ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് തന്നെ യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിനു വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകൾ അടച്ച് മൗനമായിരുന്ന് നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിക്കുക, യൂണിവേഴ്സ്, ഞാൻ ഇഷ്ടപ്പെടുന്ന ആ വ്യക്തിക്ക് എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹമുണ്ടോ? എന്നെ ആ വ്യക്തി റിയലായിട്ട് സ്നേഹിക്കുന്നുണ്ടോ? ആ വ്യക്തിയുടെ ഹൃദയത്തിൽ എനിക്ക് സ്ഥാനമുണ്ടോ? ഓക്കെ, ഇങ്ങനെ നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് ഒരു 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ അതുവഴിയായിരിക്കും നിങ്ങൾ ചോദിച്ച ആ കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് എടുത്ത് പറയാനുള്ളത്, ഞാനിത് കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അതായത് എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ആക്കി ചെയ്യുന്ന വീഡിയോ ആണ്. ഓക്കെ, ഇപ്പോൾ യൂണിവേഴ്സ് ഇപ്പോൾ ഒരു കാര്യം നിങ്ങളെ അറിയിക്കുകയാണ്. ഇതിപ്പോൾ ഉടൻ നിങ്ങൾക്ക് നടക്കാൻ പോകുന്നു, ഇതുടൻ സംഭവിക്കാൻ പോകുന്നു, ഇത് നിങ്ങൾക്ക് ഉടൻ ലഭിക്കാൻ പോകുന്നു. ഓക്കെ, ഇങ്ങനെ നിങ്ങൾക്ക് യൂണിവേഴ്സ് നിങ്ങളോട് അറിയിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യം തന്നെ ആയിരിക്കും, ഉടൻ സംഭവിക്കാൻ പോകുന്ന കാര്യം തന്നെ ആയിരിക്കും. പക്ഷേ അതിലൊരു വ്യത്യാസം, ഒരു താമസം വരുന്നത് നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ കൊണ്ട് തന്നെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ആക്കി ചെയ്യുന്നത് കൊണ്ട് തന്നെ ആരുടെയും ദോഷഫലങ്ങൾ നോക്കി പറയാൻ ചിലപ്പോൾ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെന്റെ ചാനലിൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അഥവാ ഇനി ചാനലിൽ ജോയിൻ ചെയ്യുവാൻ പറ്റാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെന്റെ ഇൻസ്റ്റാഗ്രാമിൽ വരിക, മെസ്സേജ് അയക്കുക. ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. അതേപോലെ തന്നെ ഞാൻ tarot card reading learning course ഓൺലൈനിലായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ആർക്കെങ്കിലും പഠിക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ മലയാളവും തമിഴാണ് പഠിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ഏത് വേണോ പഠിക്കാം. അങ്ങനെ പഠിക്കാൻ താല്പര്യം ഉള്ളവർക്കായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. പഠിക്കാൻ താല്പര്യമുള്ളവർ ആ വീഡിയോ കണ്ടിട്ട് അതിൽ ഞാൻ കൊടുത്തിരിക്കുന്ന സ്റ്റഡി റൂമായ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ആഡായി വരേണ്ടതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് പേജ് ഓഫ് സോഴ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ആ വ്യക്തി ചില പ്രശ്നങ്ങളിൽ പെട്ട് നിൽക്കുന്നൊരു വ്യക്തിയായിട്ടാണ് ആദ്യമേ തന്നെ യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങളെക്കുറിച്ച് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ആ വ്യക്തിക്ക് ചില സമയത്ത് നിങ്ങളെ ഇഷ്ടമാണ്, പക്ഷേ മറ്റ് ചില സമയത്ത് ആ ആത്മാർത്ഥ സ്നേഹം നിങ്ങളോട് ആ വ്യക്തിക്ക് തോന്നാറില്ല. ഇത് ആ വ്യക്തി ചില സമയത്തൊക്കെ ഓർക്കാറുണ്ട്, എന്തുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ സംഭവിക്കുന്നത്. ആക്ച്വലി ആ വ്യക്തിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ചില സമയങ്ങളിൽ ആ ഇഷ്ടത്തിൽ കുറച്ച് കുറവുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ എടുത്തു പറയുന്നു. ഒന്നാമത് ആ വ്യക്തിയുടെ മനസ്സിപ്പോൾ നല്ല ക്ലിയർ അല്ല എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഒരുപാട് പ്രശ്നങ്ങളുടെ നടുവിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ചില പ്രശ്നങ്ങൾ, അടി, വഴക്ക്, കേസുകൾ, ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന ഒരു വ്യക്തിയാണെന്ന് കൂടി യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് തന്നെ ആ വ്യക്തിയുടെ മനസ്സിപ്പോൾ നേരെയല്ല, ഡിപ്രഷൻ വരെ ആ വ്യക്തിക്ക് ഉണ്ട് എന്നാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. അതുപോലെ തന്നെ ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹം ലെസ്റ്റാണ്. അതായത് നിങ്ങളോടുള്ള പ്രണയത്തെക്കാളും കൂടുതലായിട്ട് ആ വ്യക്തിക്ക് നിങ്ങളോട് ഉള്ളത് ലെസ്റ്റാണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. നിങ്ങളെ മാക്സിമം യൂസ് ആക്കുക എന്നതാണ് ആ വ്യക്തിയുടെ ഏറ്റവും കൂടുതലായിട്ടുള്ള ആഗ്രഹം. അതേപോലെ തന്നെ പ്രണയമുണ്ട്, പക്ഷേ ചില സമയത്ത് പ്രണയം തോന്നുന്നില്ല, പകരം ലസ്റ്റാണ് തോന്നുന്നത്. നിങ്ങളെ മാക്സിമം യൂസ് ആക്കുക എന്ന് മാത്രമാണ് ഇപ്പോൾ ആ വ്യക്തിയുടെ ചിന്ത എന്നാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുന്നത്. ചില ദോഷഫലങ്ങൾ ആ വ്യക്തിയിൽ വന്നു ചേർന്നത് കൊണ്ടാണ് ആ വ്യക്തി നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നത് ആ വ്യക്തിക്ക് ഇപ്പോൾ അറിയാൻ കഴിയാത്തതെന്നുള്ളത്. അതായത് ആക്ച്വലി ആ വ്യക്തിക്ക് നിങ്ങളെ ഒത്തിരി ഇഷ്ടമാണ്, പക്ഷെ അത് ആ വ്യക്തിക്ക് അറിയില്ല. ആ വ്യക്തി ചിന്തിക്കുന്നത് ഓൺലി ലെസ്റ്റ്, ആ സ്നേഹം മാത്രമാണ് ആ വ്യക്തിക്ക് നിങ്ങളോടുള്ളത്. പക്ഷേ ആത്മാർത്ഥ സ്നേഹം ആ വ്യക്തിയുടെ ഹൃദയത്തിനുള്ളിൽ ഒളിഞ്ഞ് ഉറഞ്ഞ് കിടക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ആ വ്യക്തി ഇപ്പോൾ നിങ്ങളെ മറക്കാൻ ശ്രമിച്ചാൽ പോലും നിങ്ങളെ ആ വ്യക്തിക്ക് മറക്കാനാകത്തില്ല. നിങ്ങളുമായിട്ട് ബ്രേക്കപ്പായിട്ട് പോയാൽ പോലും ആ വ്യക്തിക്ക് അതിന് കഴിയത്തില്ല. എന്നാലും ആ വ്യക്തി നിങ്ങളെ ഓർക്കും, നിങ്ങൾ തന്നെ ചിന്തിക്കും. ഓക്കെ, അത്രയ്ക്കും ആ വ്യക്തിക്ക് ആ വ്യക്തി പോലും അറിയാതെ നിങ്ങളോട് ഒരു സ്നേഹബന്ധമുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. ചില ദോഷഫലങ്ങൾ ആ വ്യക്തിയിലുണ്ട്. ആ ദോഷഫലങ്ങൾ വന്നു ചേരുന്നത് കൊണ്ടാണ് ആ വ്യക്തിക്ക് ഇങ്ങനെയുള്ള തടസ്സങ്ങൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ചില ചില പ്രശ്നങ്ങൾ കേസുകൾ വഴക്ക് ലൈഫിൽ ഉണ്ടാകാൻ പോകുന്നുണ്ട്. അതൊക്കെ ദോഷഫലം വരുന്നതാണ്. ഒന്നെങ്കിൽ നിങ്ങൾ ആ ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യം ചെയ്യിച്ച് മാറ്റുക. അതിനുള്ള സാമ്പത്തികം നിങ്ങൾ വിഷമിക്കേണ്ട. അങ്ങനെയുള്ളവർക്കായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങൾ ആ വീഡിയോ കണ്ട് അതേപോലെ തന്നെ മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടും ഒരു അരമണിക്കൂർ നിങ്ങൾ ആ വീഡിയോ കണ്ട് മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ വന്നു നിൽക്കുന്ന ആ ഒരു നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ടും മാറുകയും നിങ്ങളുടെ സ്നേഹബന്ധം വീണ്ടും ഹാർഡാകുകയും ചെയ്യുമെന്ന്, അതായത് ആത്മാർത്ഥ സ്നേഹമാവുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതായത് സ്നേഹബന്ധം ഇരട്ടിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അഥവാ ഇനി ചില വ്യക്തികൾക്ക് ആ മെഡിറ്റേഷൻ ചെയ്യാനുള്ള മനസ്സ് കാണത്തില്ല. ദോഷഫലങ്ങൾ ഉള്ള വ്യക്തികൾക്ക് ആ ഒരു മെഡിറ്റേഷൻ ചെയ്യുവാനുള്ള മനസ്സ് കാണത്തില്ല. ദോഷഫലങ്ങൾ വരുത്തി വെച്ച് നെഗറ്റീവ് എനർജി നിങ്ങളുള്ളതുകൊണ്ട്, ആ നെഗറ്റീവ് എനർജി ടച്ച് ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു മെഡിറ്റേഷൻ ചെയ്യാൻ കഴിയത്തില്ല. അപ്പോൾ പ്രധാനമായിട്ടും നമ്മുടെ ബോഡിയിൽ 7 ചക്രാസ് ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ഹാർട്ട് ചക്ര. ആ ഹാർട്ട് ചക്ര നെഗറ്റീവ് എനർജി വന്ന് ഡൗൺ ആകുമ്പോഴാണ് സ്നേഹബന്ധങ്ങൾ പ്രണയബന്ധങ്ങളൊക്കെ പിരിഞ്ഞു പോകുന്നത്. അപ്പോൾ ആ ഹാർട്ട് ചക്രനെ ബൂസ്റ്റ് ചെയ്യുന്നതായിട്ടുള്ള ഒരു 7 ചക്ര പിരമിഡുണ്ട്. അപ്പോൾ അത് ഞാൻ കൊടുക്കുന്നത്, അതിനെക്കുറിച്ച് വിശദീകരിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് ഷോർട്സ് ആണ്. നിങ്ങൾ ആ ഒരു ഷോർട്സ് വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക. ആവശ്യമുള്ളവർ അതിലുള്ള വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കുക, മറ്റു കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി അതിൽ വരരുത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ആ നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് 3 ഓഫ് സോഴ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ശരീരത്തിനും മനസ്സിനും ഒരേപോലെ വിഷമം അനുഭവിച്ച് കഴിയുന്ന രണ്ട് വ്യക്തികളാണ് നിങ്ങളും നിങ്ങളുടെ ഒരു പേഴ്സൺ. രണ്ടുപേരും ഇപ്പോൾ ഒരേപോലത്തെ, അതായത് തുല്യമായിട്ടുള്ള വിഷമം അനുഭവിക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു കാർഡെടുത്ത ചില വ്യക്തികൾ വിവാഹം കഴിഞ്ഞ വ്യക്തികളാണ്. ഹസ്ബൻഡ് വൈഫ് അവർ തമ്മിൽ സ്വരച്ചേർച്ചയില്ല, അടിവഴക്ക് പ്രശ്നങ്ങളാണ്. അതേപോലെ തന്നെ ഈ ഒരു കാർഡ് ചൂസ് ചെയ്ത പ്രണയിക്കുന്ന വ്യക്തികൾ അവർ തമ്മിൽ സ്വരച്ചേർച്ചയില്ല, പ്രശ്നങ്ങളാണ്, ബ്രേക്കപ്പിന്റെ വക്കിൽ നിൽക്കുന്നത്. അപ്പോൾ ഒരു കാര്യം യൂണിവേഴ്സ് നിങ്ങളോട് എടുത്തു പറയുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ തമ്മിൽ പിരിയേണ്ട ഒരു സാഹചര്യം ഉണ്ടാകാൻ പോകുന്നു ഉടനെന്ന് യൂണിവേഴ്സ് അറിയിക്കും. അതായത് ഹസ്ബൻഡ് വൈഫാണെങ്കിൽ ഡിവോഴ്സായി മാറിപ്പോകേണ്ട സാഹചര്യം ഉടൻ ഉണ്ടാകാൻ പോകുന്നുണ്ടെന്നും, ഇപ്പോൾ പ്രണയിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ബ്രേക്കപ്പായി പോകുന്നു യൂണിവേഴ്സ് അറിയിക്കുന്നു. ചില നെഗറ്റീവ് എനർജികൾ നിങ്ങൾക്കിടയിൽ നിൽക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് എടുത്തു പറയുന്നു. അതികഠിനമായിട്ടുള്ള ദേഷ്യം, അതിശക്തമായിട്ടുള്ള ദേഷ്യം, നിങ്ങൾക്ക് പോലും സ്വയം കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിക്കുള്ള ദേഷ്യം നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കും. അതേപോലെ തന്നെ എന്ത് സംസാരിക്കണം എന്ത് പറയണം എന്നുള്ളത് അറിയത്തില്ല. എടുത്തുചാടി പറയും, രണ്ടാമത് അതേ ചൊല്ലി കരയും വിലപിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. മാനസികമായിട്ട് ആകെ തകർന്ന് ഡിപ്രഷന്റെ വക്കിലാണ് നിങ്ങൾ രണ്ടുപേരും ഒരേപോലെ നിൽക്കുന്നത് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുകയാണ്. ചില ദോഷഫലങ്ങൾ നിങ്ങൾ രണ്ടുപേർക്കുമുണ്ട്. ആ ദോഷഫലങ്ങൾ നിങ്ങൾ രണ്ടുപേരിലും വന്നു ഭവിച്ചത് കൊണ്ടാണ് നിങ്ങൾക്കിങ്ങനെ സംഭവിച്ചെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഒന്നെങ്കിൽ നിങ്ങൾ എന്താണ് ദോഷഫലങ്ങൾ എന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യം ചെയ്യിച്ച് മാറ്റുക. അതിനുള്ള സാമ്പത്തികം സോഴ്സ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അങ്ങനെ ഉള്ളവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കണ്ട് രാവിലെ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ നെഗറ്റീവ് എനർജി പതിയെ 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 പൂർണ്ണമായിട്ടും മാറിപ്പോവുകയും നിങ്ങൾ വീണ്ടും പരസ്പരം ഒന്നിക്കുമെന്നും യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ വേറൊരു കാര്യം നിങ്ങളോട് എടുത്തു പറയുന്നത്, നിങ്ങൾക്ക് ദോഷഫലങ്ങൾ നല്ല ഹാർഡായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ മെഡിറ്റേഷൻ ചെയ്യാൻ കഴിയില്ല. മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ ഛർദ്ദിക്കാൻ വരും, തല കറങ്ങും, ഉറക്കം വരും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടാകും. ഓക്കെ, അപ്പോൾ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാൻ കഴിയില്ല. അങ്ങനെ മെഡിറ്റേഷൻ ചെയ്യുവാൻ പറ്റാത്തവർ, കഴിയാത്തവർ വിഷമിക്കേണ്ട. അവർക്ക് വേണ്ടിയിട്ട് 7 ചക്ര ബൂസ്റ്റഡ് പിരമിഡ് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പിരമിഡ്, അതായത് നമ്മുടെ ബോഡിയിലുള്ള 7 ചക്രാസിൽ ഒരു ചക്രമാണ് ഹാർട്ട് ചക്ര. ഓക്കെ, അപ്പോൾ ആ ഒരു ഹാർട്ട് ചക്ര അനാഹത ചക്ര എന്ന് പറയും. അപ്പോൾ ഈ ഒരു അനാഹത ചക്ര ഡൗൺ ആകുമ്പോൾ, ലോ ആകുമ്പോഴാണ് പ്രണയബന്ധങ്ങൾ, ഭാര്യ ഭർത്തൃ സ്നേഹം, സ്നേഹബന്ധങ്ങൾ ഇതൊക്കെ മാറിപ്പോകും. അപ്പോൾ അത് 100% ബൂസ്റ്റ് ആവുന്നതായിരിക്കും. അത് മാത്രമല്ല, നിങ്ങളുടെ ശരീരത്തിലുള്ള 7 ചക്രാസിനെയും ബൂസ്റ്റ് ചെയ്യുന്നതായിട്ടുള്ള പിരമിഡാണ്. പ്രഗത്ഭരായിട്ടുള്ള റേക്കി മാസ്റ്റേഴ്സാൽ ഹീൽ ചെയ്യപ്പെട്ട് ബൂസ്റ്റ് ചെയ്യപ്പെട്ട ഒരു പിരമിഡാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരു ഷോർട്സ് വീഡിയോ ആണ്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക. ആവശ്യമുള്ളവർ ആ വീഡിയോയ്ക്കകത്ത് ഞാൻ കൊടുത്തിരിക്കുന്ന ആ ഒരു വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ആവശ്യമുള്ളവർ മാത്രമേ അവിടെ മെസ്സേജ് ചെയ്യാവുള്ളൂ. ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ, ഇത് ആവശ്യമുള്ളവർ മാത്രം അവിടെ മെസ്സേജ് ചെയ്യുക. അതേപോലെ തന്നെ യൂണിവേഴ്സ് നിങ്ങളോട് വേറൊരു കാര്യം എടുത്തു പറയുന്നത്, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേപോലെ നിങ്ങളെ ആത്മാർത്ഥമായ സ്നേഹമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണെ ഒത്തിരി ഇഷ്ടമാണ്, അതിലുപരി ആ പേഴ്സൺ നിങ്ങളെ ഒത്തിരി ഇഷ്ടമാണ്. പക്ഷേ ഈ ഒരു നെഗറ്റീവ് എനർജി വന്നു പോയത് കൊണ്ടാണ് നിങ്ങളുടെ ആ ഒരു പ്രണയബന്ധം, സ്നേഹബന്ധം പ്രശ്നങ്ങളായിട്ട് മാറി. അപ്പോൾ നിങ്ങൾ വിഷമിക്കുന്നത് വേണ്ട. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെ ഇപ്പോഴും ഒത്തിരി ഇഷ്ടമാണ്. ആ വ്യക്തി നിങ്ങളെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന വ്യക്തിയാണ്, നിങ്ങളെ മാത്രം ചിന്തിക്കുന്ന വ്യക്തിയാണ്. ആ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ളതാണ്. നിങ്ങളുടെ അടുത്ത് ആ വ്യക്തി വരുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളുടെ ദോഷഫലങ്ങൾ മാറുന്നതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല വ്യത്യാസം ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ആ വ്യക്തിക്ക് നിങ്ങളോട് ആത്മാർത്ഥ സ്നേഹമാണ് ഇപ്പോഴും ഉള്ളതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് എയ്റ്റ് ഓഫ് കപ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ഒരുപാട് പ്രശ്നത്തിൽ പെട്ടു നിൽക്കുന്ന രണ്ട് വ്യക്തികളാണ് നിങ്ങളും ആ വ്യക്തി. അതേപോലെ തന്നെ മനസ്സിന് ഒരു ഹാപ്പി ഇല്ല, മനസ്സമാധാനമില്ലാതെ ജീവിച്ചു വരുന്ന രണ്ട് പേര്. ഓക്കെ, നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരേപോലത്തെ പ്രശ്നങ്ങളാണ് ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്നതെന്ന് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുകയാണ്. അതേപോലെ തന്നെ ഈ വരുന്ന പ്രശ്നങ്ങളെല്ലാം എങ്ങനെ സോൾവ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് രണ്ടുപേർക്ക് അറിയത്തില്ല. നിങ്ങൾ ചിന്തിക്കും ഇന്ന ഇന്ന പോലെ ചെയ്താൽ ഈ പ്രശ്നം സോൾവ് ആകും. പക്ഷേ നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ നിങ്ങൾക്ക് ആക്റ്റീവ് ആകുവാൻ കഴിയത്തില്ല എന്നാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ ആ വ്യക്തി, അതായത് നിങ്ങളുടെ പേഴ്സൺ, നിങ്ങളെ സ്നേഹിച്ചതൊക്കെ വളരെ ആത്മാർത്ഥമായിട്ടാണ്. ഇപ്പോഴും ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളുടെ കൂടെ നിൽക്കുന്ന വ്യക്തിയായാലും നിങ്ങളിൽ നിന്ന് ബ്രേക്കപ്പായി മാറിപ്പോയിട്ടുള്ള വ്യക്തിയായാൽ പോലും ഇപ്പോഴും ആ വ്യക്തി നിങ്ങളെ പഴയതുപോലെ തന്നെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ സംശയം, അതികഠിനമായിട്ടുള്ള സംശയം, അതായത് നിങ്ങൾ ആ വ്യക്തിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടോ എന്ന് ആ വ്യക്തി സംശയിക്കുന്നതായിട്ട് യൂണിവേഴ്സ് അറിയിക്കുന്നു. ആ വ്യക്തി ആ വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ അകത്ത് നിങ്ങളെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, നിങ്ങളുടെ ഓർമ്മകൾ എപ്പോഴും സൂക്ഷിച്ചു വെക്കാറുണ്ട്. പക്ഷേ അതേ ഹൃദയത്തിൻ്റെ അകത്ത് തന്നെ സംശയങ്ങളുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളുടെ സ്നേഹം ആത്മാർത്ഥമാണോ, നിങ്ങളെ വിശ്വസിക്കാമോ, നിങ്ങൾക്കിനി വേറെ ഏതെങ്കിലും കണക്ഷൻസ് ഉണ്ടോ, ഇങ്ങനെ കുറെ സംശയങ്ങൾ ആ വ്യക്തിക്കുമുണ്ട് നിങ്ങൾക്കുമുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ആ വ്യക്തിക്ക് മാത്രമല്ല സംശയമുള്ളത്, നിങ്ങൾ രണ്ടുപേരും ഒരേപോലെ ഒരേ കാറ്റഗറി ഒരേ രീതിക്ക് മുൻപോട്ട് പോകുന്നതായിട്ടാണ് യൂണിവേഴ്സിനോട് അറിയിക്കുന്നത്. നിങ്ങൾക്കും ആ വ്യക്തി സംശയമുണ്ട്, വേറെ ഏതെങ്കിലും തേർഡ് പാർട്ടി ഉണ്ടോ, ഇനി ആ വ്യക്തി ആത്മാർത്ഥ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയോ, ഇപ്പോൾ ആ വ്യക്തിനെ ഓർക്കുന്നുണ്ടോ, ഇങ്ങനെയൊക്കെ ഉള്ള സംശയങ്ങൾ നിങ്ങൾക്കുമുണ്ട് ആ വ്യക്തിക്കുമുണ്ട്. ഓക്കെ, അപ്പോൾ യൂണിവേഴ്സിൽ കാര്യം നിങ്ങളോട് എടുത്തു പറയുന്നത് ആ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചതൊക്കെ ആത്മാർത്ഥമായിട്ടാണ്, പക്ഷേ സംശയമുള്ളത് കൊണ്ടാണ് നിങ്ങൾ തമ്മിൽ ആ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള കാരണമെന്ന് യൂണിവേഴ്സ് അറിയിക്കും. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങളും പണ്ട് ഇങ്ങനെയുള്ള വ്യക്തിയല്ലായിരുന്നു, ആ വ്യക്തിയും പണ്ട് ഇങ്ങനെയുള്ളൊരു വ്യക്തിയല്ലായിരുന്നു. പക്ഷേ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേപോലെ ഡിപ്രഷനുണ്ട്, അതേപോലെ തന്നെ ഒരേപോലെ വഴക്കുണ്ട്.
ഓക്കെ, അപ്പോൾ മനസ്സിൽ ആത്മാർത്ഥ സ്നേഹം ഉണ്ട്, പക്ഷേ പുറത്ത് ഇപ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും പ്രകടിപ്പിക്കാനാകില്ലെന്നാണ് യൂണിവേഴ്സ് ഇവിടെ വളരെ വ്യക്തമായിട്ട് നിങ്ങൾ അറിയിക്കുന്നത്. ചില ദോഷഫലങ്ങൾ നിങ്ങളിൽ വന്നു ഭവിച്ചത് കൊണ്ടാണ് ഈ ഒരു പ്രശ്നം, ഇപ്പോഴത്തെ ഈ ഒരു പ്രശ്നം നിങ്ങളുടെ പ്രണയബന്ധത്തിൽ, നിങ്ങളുടെ സ്നേഹബന്ധത്തിൽ വന്നതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഒന്നെങ്കിൽ നിങ്ങൾ ആ ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്യിച്ച് മാറ്റുക. അതിനുള്ള സാമ്പത്തികമില്ലെങ്കിൽ വിഷമിക്കേണ്ട, അവർക്ക് വേണ്ടിയിട്ട് തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക. ആ വീഡിയോ കണ്ടിട്ട് രാവിലെ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടും ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ നിൽക്കുന്ന നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ടും മാറുകയും നിങ്ങൾ വീണ്ടും പഴയതിനേക്കാളും കൂടുതലായിട്ട് സ്നേഹബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ വേറൊരു കാര്യം എനിക്ക് നിങ്ങളോട് എടുത്തു പറയാനുള്ളത്, നിങ്ങളിൽ ദോഷഫലങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു മെഡിറ്റേഷൻ ചെയ്യാനാവത്തില്ല. അത് ചെയ്യുന്ന സമയത്ത് തലകറക്കം, ഛർദി, ഓക്കെ, അപ്പോൾ വിമ്മിഷ്ടം, അതുപോലെ തന്നെ ഉറക്കം വരൽ, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടാകും. അത് കറക്റ്റായി ചെയ്യാൻ കഴിയത്തില്ല. അപ്പോൾ അങ്ങനെ ചെയ്യാൻ കഴിയാത്തവർക്കായിട്ട് ഞാൻ ഒരു പിരമിഡ് കൊടുക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ 7 ചക്രാസിനെയും ഒരേപോലെ ഹീൽ ചെയ്ത് ബൂസ്റ്റ് ചെയ്യുന്നതായിട്ടുള്ള ഒരു പിരമിഡാണ്. പ്രഗത്ഭരായിട്ടുള്ള റേക്കി മാസ്റ്റേഴ്സ് ഹീൽ ചെയ്ത്, ഞാൻ ഉൾപ്പെടെ ഹീൽ ചെയ്ത് ബൂസ്റ്റ് ചെയ്താണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ അത് ആവശ്യമുള്ളവർ, അതായത് നമ്മുടെ പ്രണയബന്ധം, സ്നേഹബന്ധം ഇതൊക്കെ കൺട്രോൾ ചെയ്യുന്നത് നമ്മുടെ ഹാർട്ട് ചക്ര, അതായത് അനാഹത ചക്രയാണ്. ഓക്കെ, 7 ചക്രാസിൽ ഒരു ചക്രയാണ് അനാഹത ചക്ര, അതായത് ഹാർട്ട് ചക്ര. ഓക്കെ, അപ്പൊ അത് ലോ ആകുമ്പോഴാണ്, ലോ ലെവലിൽ വരുമ്പോഴാണ് സ്നേഹബന്ധങ്ങൾ, പ്രണയബന്ധം, ഭാര്യ ഭർത്തൃ ബന്ധം ഇതൊക്കെ തടസ്സപ്പെട്ടിരുന്നത്, ബ്രേക്കപ്പായി. അപ്പോൾ അത് ബൂസ്റ്റ് ചെയ്യുന്ന ആ ഹാർട്ട് ചക്രേനെ 100% ബൂസ്റ്റ് ചെയ്ത് തരുന്ന ഒരു പിരമിഡാണത്. അനാഹത ചക്ര മാത്രമല്ല, നിങ്ങളുടെ ശരീരത്തിലുള്ള 7 ചക്രാസിനെ ഒരേപോലെ ബൂസ്റ്റ് ചെയ്യുന്ന ഒരു പിരമിഡാണത്. അപ്പോൾ 7 ചക്രാസ് പിരമിഡ് ആവശ്യമുള്ളവർ, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ചെറിയൊരു ഷോർട്സ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. അതിന്റെ അകത്ത് ഞാൻ എന്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ മാത്രം, പ്രത്യേകം ശ്രദ്ധിക്കുക, ആവശ്യമുള്ളവർ മാത്രമേ അവിടെ മെസ്സേജ് ചെയ്യാവുള്ളൂ. അതായത് മറ്റു കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് മെസ്സേജ് ചെയ്യരുത്. അല്ല തന്നെ എന്റെ ഫോൺ നമ്പർ യൂട്യൂബിലുണ്ട്. ചാനൽ ജോയിൻ ചെയ്യുന്നവർക്കാണ് ആ ഫോൺ നമ്പർ കിട്ടുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ വരാവുള്ളൂ, പ്രത്യേകം ഓർത്തു വെച്ചു കൊടുക്കുക. അതേപോലെ തന്നെ യൂണിവേഴ്സ് വീണ്ടും നിങ്ങളോടൊരു കാര്യം എടുത്തു പറയുന്നത്, നിങ്ങൾ അല്പം ഒന്ന് കെയർ ചെയ്ത് മുൻപോട്ട് പോവുക. നിങ്ങൾക്ക് ഈ പ്രണയബന്ധം മാത്രമല്ല തടസ്സമുള്ളത്, ജീവിതത്തിൽ മറ്റ് പല കാര്യങ്ങളും തടസ്സമുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ എവിടെ പോയി എന്ത് തൊട്ടാലും അത് നിങ്ങൾ നല്ല നടക്കത്തില്ല.
നിങ്ങൾ വിചാരിക്കും, ഓ ഇത് സക്സസ് ആവും, പക്ഷേ സക്സസ് ആവത്തില്ല. തടസ്സമാണ്, എവിടെ പോയാലും തടസ്സം, ആർക്കും ഇഷ്ടപ്പെടത്തില്ല. നിങ്ങൾ നന്മ ചെയ്താലും ആർക്കും ഇഷ്ടപ്പെടത്തില്ല. നിങ്ങളിപ്പോൾ എന്തൊക്കെ ഇനി ആർക്കൊക്കെ ചെയ്താലും അവരെ നന്ദി കാണിക്കത്തില്ല. ഓക്കെ, അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ മെഡിറ്റേഷൻ എങ്ങനെ ചെയ്യണമെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അപ്പോൾ ഈ 3 കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.